Hello guys, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. അപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്നായിരിക്കും, നമ്മൾ ക്ലാസ്സിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഞാൻ ക്ലാസ്സിലേക്ക് എങ്ങനെയാണ് ഡെയിലി പോകുന്നതെന്നാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മളെ ചാനൽ പുതിയതായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഗെറ്റ് റെഡി വിത്ത് മീ ആയതുകൊണ്ട് തന്നെ ഞാനിതാ കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ കസാരയിൽ ഇരുന്നിട്ടാട്ടോ ഞാൻ ചെയ്യുന്നത്. ഫോൺ അവിടെ ഞാൻ ചാരി വെച്ചിരിക്കുകയാണ്. അപ്പം ഇതാ ഞാൻ ആദ്യം തന്നെ തേച്ച് കൊടുക്കുന്നത്. പിന്നെ തല കുളിച്ചിട്ടില്ല കേട്ടോ ഗൈസ്, തല കുളിച്ചിട്ടില്ല, ഞാൻ മേല് മാത്രമേ കുളിച്ചിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ തേച്ച് കൊടുക്കുന്നത് പോൺസിൻ്റെ മോയ്സ്ചറൈസറാണ് കേട്ടോ തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഞാൻ റീസെൻ്റായിട്ട് ഡെയിലി അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു മോയ്സ്ചറൈസറാണ് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് തേച്ചുകൊണ്ട് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി മോയ്സ്ചറൈസറാണ്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ പോയി കണ്ടു നോക്കുക, നമ്മളെ ചാനൽ ചെക്ക് ചെയ്തിട്ട് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ ഒരു ബി ബി ക്രീമാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇതും പോൺസിൻ്റെ തന്നെ ബി ബി ക്രീമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബി ബി ക്രീമിൻ്റെ റിവ്യൂ ഞാൻ ചെയ്തിട്ടുണ്ട്. അതും നിങ്ങൾക്ക് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ ചാനലിൽ കയറിയിട്ട് ചെക്ക് ചെയ്ത് കണ്ടു നോക്കുക. അപ്പം ബി ബി ക്രീം അപ്ലൈ ചെയ്തിട്ട് ഞാനിത് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയായിരുന്നു. കൈ കൊണ്ട് തന്നെയാണ് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം എൻ്റെ കയ്യിലുള്ള മോതിരം പോയിട്ട് എൻ്റെ ഒരു ബൾബ് പോലെ നിൽക്കുന്ന ഒരു കുരു ഉണ്ടായിരുന്നു, അതിൽ പോയി നന്നായിട്ടൊന്ന് ഉരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര വേദന ഉണ്ടായിരുന്നു, അതാണ് ഞാൻ ഒന്ന് സ്റ്റെക്കായി പോയത് അവിടെ. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ആ ബി ബി ക്രീമൊക്കെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുത്ത് കണ്ടില്ലേ, നല്ല ഫിനിഷിങ് വന്നില്ലേ.
അതിനുശേഷം ഞാനിവിടെ ബേബി പൗഡറാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ ഡെയിലി എപ്പോഴും ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു പൗഡർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ബേബി പൗഡറാണ് എപ്പോഴും യൂസ് ചെയ്യുന്നത് കേട്ടോ. എന്താ പറയുന്നത് പക്ഷേ എന്താണെന്നറിയില്ല, ഇവക്ക് വാങ്ങിയതിന് ശേഷം ഇവൾ ആയതിനു ശേഷം പിന്നെ ഞാൻ ഈ പൗഡർ തന്നെ യൂസ് ചെയ്യാറ്. പിന്നെ മേക്കപ്പ് ലുക്കും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ മാത്രം എപ്പോഴെങ്കിലും മാത്രം ഞാൻ കോമ്പാക്റ്റ് പൗഡർ യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. അല്ലാത്ത എല്ലാ ഇതിലും ഞാൻ ഈ ഒരു പൗഡർ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ.
അങ്ങനെ അതെല്ലാം ഇട്ട് പൊടിയെല്ലാം തട്ടിക്കളഞ്ഞതിന് ശേഷം ഇതാ അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൺമഷിയിടൽ ചടങ്ങാണ് കേട്ടോ. അപ്പോൾ കൺമഷി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ കുറേ ആയിട്ട് എഴുതാറേ ഇല്ല. ഞാനിപ്പോൾ കുറേ ആയിട്ട് ഐലൈനർ മാത്രം രണ്ട് കണ്ണിൻ്റെ കോർണറിൽ മാത്രം എഴുതിയിട്ട് അങ്ങനെയായിരുന്നു പോക്ക്. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് എന്താണെന്നറിയില്ല, ഒരു പ്രാന്ത് ഇളകിയിട്ടുണ്ട്. കൺമഷി കണ്ണിൽ ഇടണം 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 എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കൺമഷി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൺമഷി കുറേ കാലത്തിന് ശേഷമാണ് ഞാനിങ്ങനെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അല്ലാതെ ഞാനിങ്ങനെ ഒന്നും ഇടാറില്ല. കാരണം എന്താ ഇടാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കൺമഷി അങ്ങനെ പരന്ന് കിടക്കുന്ന ഇഷ്ടമല്ല. അതല്ല കണ്ണൊക്കെ പുറത്തായിട്ടുണ്ട്, ഭയങ്കരമായിട്ട് വൃത്തികേടായി കിടക്കുന്നുണ്ടാവും. അപ്പം എൻ്റെ കണ്ണിൽ കൺമഷി അധികം നേരം നിൽക്കാറില്ല കേട്ടോ. അതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ടാണ് ഞാൻ കൺമഷി ഇടാൻ മടിക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ. ഐലൈനർ പിന്നെ ഞാൻ എഴുതി കൊടുക്കാറുണ്ട്. പിന്നെ ഇപ്പം ഞാനങ്ങനെ താഴെയൊന്നും അങ്ങനെ എഴുതാറില്ല കേട്ടോ. പണ്ടായിരുന്നു സ്കൂൾ പഠിക്കുമ്പോഴൊക്കെ ആയിരുന്നു, അയ്യോ കണ്ണെഴുതിയിട്ടില്ലെങ്കിൽ അന്ന് സ്കൂളിൽ പോകാനേ തോന്നൂലായിരുന്നു. രണ്ട് സൈഡും കണ്ണും വാലും ഒക്കെ എഴുതിയിട്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം എനിക്ക് അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇപ്പം വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക, എൻ്റെ മൂഡ് അനുസരിച്ചിട്ടായിട്ടുണ്ടാവുക.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ ഒരു മെറൂൺ അല്ല മെറൂൺ അല്ല ബ്ലൂ കളറുള്ള ഒരു പൊട്ടും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്, കളർ പൊട്ടിട്ടോ. കളർ പൊട്ടൊക്കെ ഞാൻ കുറേ കാലത്തിന് ശേഷമാണ് ഞാൻ തൊട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഞാനൊരു ഐലൈനറിൻ്റെ ഇത് വെച്ചിട്ട് ഒരു കുത്ത് മാത്രമേ ഇടാറുള്ളൂ കേട്ടോ, ബ്ലാക്ക് കളറിലുള്ള. അത് കഴിഞ്ഞതിന് ശേഷം ഞാനിതാ നമ്മളെ മുടി സെറ്റാക്കി കൊടുക്കണം. മുടിയൊക്കെ ചറ പറന്നായിട്ടുണ്ട്, എന്നാലും വേണ്ടിയിട്ട് നല്ല കേളായിട്ട് ഇരിക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ, കേൾ ഇതുപോലെ ഉണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. ആഹാ, ഇങ്ങനെയായിട്ട് പോകാമെന്ന് വിചാരിച്ചാൽ ഇങ്ങനെയായിട്ട് നമുക്ക് പോകാൻ പറ്റില്ല ഗായ്സ്, ഉറക്കത്തിൽ നിന്ന് എണീച്ച് വന്ന പോലെ. ഞാൻ ഏറ്റവും കൂടുതൽ സമയമെടുക്കുന്നതും എനിക്ക് ഇഷ്ടമില്ലാത്തതും പരിപാടിയായിട്ടുള്ളതാണ് മുടി സെറ്റാക്കുന്നത്. കാരണം എങ്ങനെ കെട്ടിയിട്ടുണ്ടെങ്കിലും എനിക്ക് ഇഷ്ടപ്പെടില്ല. അവസാനം ഞാൻ എന്താക്കുക, രണ്ട് ടിക്കെടുത്ത് കുത്തിയിട്ട് പോകും. അങ്ങനെയാണ് എപ്പോഴും സംഭവിക്കാറ്, അങ്ങനെയാണ് എൻ്റെ പതിവ് കേട്ടോ. അപ്പോൾ അത് നേരത്തെ അറിയുന്നത് കൊണ്ട് തന്നെ ഞാൻ പല മോഡലിലൊന്നും കെട്ടാനൊന്നും നിന്നില്ല. എനിക്കറിയായിരുന്നു അങ്ങനെയൊന്നും കെട്ടിയിട്ടുണ്ടെങ്കിൽ എൻ്റെ മുടി ശരിയാവില്ല, ഒക്കത്തില്ല എന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ എന്താക്കി, മുടീൻ്റെ ജടയൊക്കെ ഇത് രണ്ട് വശത്തേക്ക് ഇട്ട് ഇങ്ങനെ ഇങ്ങനെ നന്നായിട്ട് കുടഞ്ഞെടുക്കുന്നുണ്ടായിരുന്നു. അപ്പം കുറച്ച് മുടിയൊക്കെ പോയിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല, ആ ഉള്ളത് വെച്ചിട്ട് കെട്ടി അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ആ മുടിയുള്ള മുടിയെല്ലാം മുറിച്ച് കളഞ്ഞിട്ടല്ലേ എന്ന് ഓർക്കുമ്പോൾ സങ്കടം കേട്ടോ. ആ അപ്പം അതൊക്കെ ഞാൻ ചീവി റെഡിയാക്കി എടുക്കുന്നുണ്ട്, ജടയൊക്കെ പോക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ഇപ്പം വരാമെന്ന് പറഞ്ഞ് പോയത് മുടി കെട്ടാൻ വേണ്ടിയിട്ടാണ്. കാരണം എനിക്ക് മുടി എങ്ങനെയാണെങ്കിലും ഇരുന്ന് കെട്ടാൻ പറ്റില്ല, എണീച്ച് നടന്നും ഓടിയിട്ടൊക്കെ എനിക്ക് മുടി കെട്ടാൻ വേണ്ടി പറ്റുള്ളൂ. ഞാൻ അങ്ങനെ ശീലിച്ചു പോയി. കണ്ണാടീൻ്റെ അലമാറേൻ്റെ മുമ്പിൽ പോയി നിന്നിട്ട് അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞ് പിന്നെ ടിക്കെടുക്കാൻ അങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് നടന്ന് അങ്ങനെയൊക്കെ എനിക്ക് മുടി കെട്ടി ശീലമുള്ളൂ ഗൈസ്, അതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനിതാ ഇവിടെ ഒരു കുഞ്ഞ് ജിമിക്ക് കമ്മൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ ഉത്സവത്തിന് പോയപ്പോൾ വാങ്ങിയത് കേട്ടോ. നല്ല അടിപൊളി കമ്മലുണ്ടായിരുന്നു, പക്ഷേ വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല ഗൈസ്, സോറി. അപ്പോൾ അതാ കുഞ്ഞ് നല്ല ജിമിക്ക് കമ്മൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല രസമുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്, കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ടല്ലേ. അപ്പോൾ മുടിയൊക്കെ ഞാൻ വെറുതെ, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞില്ലേ, ആ രണ്ട് ടിക്ക് വെച്ചിട്ട് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മേലോട്ട് കയറ്റിയിട്ടൊന്ന് കുത്തി വെച്ചിട്ടുള്ളൂ കേട്ടോ. അതല്ല എൻ്റെ മുടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, ഞാൻ എനിക്ക് പണ്ട് ഞാൻ സൈഡ് തന്നെ എടുത്തെടുത്തെടുത്തെടുത്ത് എനിക്ക് നെറ്റ് കയറിയ പോലെ തോന്നി. അതിനുശേഷം പിന്നെ ഞാൻ മൊത്തം നടുവേ എടുക്കുകയുള്ളൂ കേട്ടോ. നടു നടു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ സെൻറ്റർ പാർട്ടീഷൻ മാത്രമേ എടുക്കാറുള്ളൂ. കാരണം എനിക്ക് പിന്നെ പേടിയാവാൻ തുടങ്ങി, ഒരു സൈഡ് മാത്രം കയറിയിട്ട് എന്തോ ഒരു വൃത്തികേട് കേട്ടോ. പിന്നെ ഇങ്ങനെ എടുക്കാൻ തുടങ്ങിയതിന് ശേഷം പിന്നെ ഞാൻ ഒരിക്കലും ഞാൻ പിന്നെ സൈഡ് എടുക്കാറേ ഇല്ല കേട്ടോ. പിന്നെ വീഡിയോ എന്തെങ്കിലും റീൽസ് അങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോൾ മാത്രമേ ഞാൻ എടുക്കാറുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ ഡാസ്ലറിൻ്റെ D L C zero twenty five എന്ന് പറഞ്ഞ ഷെയ്ഡും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന ഷെയ്ഡ് കേട്ടോ. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള നല്ലൊരു ലിപ്സ്റ്റിക്കാണ് ഈ ഒരു ലിപ്സ്റ്റിക് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ റിവ്യൂ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോസിൽ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ കണ്ടു നോക്കുക കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഞാനിത് അവിടെ ഒരു സ്മാർട്ട് വാച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളെ ലുക്ക് ഇത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അവൾ അവിടെ വന്നിട്ട് എന്തൊക്കെയോ ഗോഷ്ടി കാണിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതിൽ വാച്ചിൽ സ്വിച്ച് ഓഫ് ആയത് കൊണ്ട് ഇതിൽ സമയമെല്ലാം തെറ്റാണ്. അപ്പോൾ അതൊക്കെ ഇനി റെഡി ആക്കണം. അപ്പോൾ ഇതാണ് എൻ്റെ ഫുൾ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ക്യാമറ ഞാൻ അവിടെ ചാരി വെച്ചിട്ട് പോയത് കൊണ്ടാണ് തോന്നുന്നത് അത്ര ക്ലിയർ ഇല്ല, ക്ലാരിറ്റി ഇല്ല. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ആ പിന്നെ ഞാൻ മൂക്കുത്തി ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ മൂക്കുത്തി ഇന്നലെ ഊരി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂക്കുത്തി ഞാൻ ഞാൻ എടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഫൈനൽ ലുക്ക് കേട്ടോ. കണ്ടില്ലേ എങ്ങനെയുണ്ട്, ക്യൂട്ടായിട്ടില്ലേ?
അപ്പോൾ ഇതാണ് നമ്മളെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. മൂക്കുത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ പൊട്ടിച്ച് കൺമഷി, പിന്നെ അധികം മേക്കപ്പും കാര്യങ്ങളും ഒന്നുമില്ല. ജസ്റ്റ് എന്താ സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിട്ടുള്ള ഒരു ലുക്കാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഡെയിലി ക്ലാസ്സിൽ പോവാറുള്ളത് കേട്ടോ. അപ്പോൾ അതുമല്ല, നമ്മളെ മുതുക്ക് ബാഗ് എടുത്തു കൊണ്ടുവന്നിട്ട് ഇതാണ് എൻ്റെ സഞ്ചി. ഇത് ഞാൻ ക്ലാസ്സിൽ പോകുമ്പോൾ കൊണ്ടുവന്ന സഞ്ചിയാണ്. ഇതിലാണ് എൻ്റെ ബുക്കും അതുപോലെ കൊട, പിന്നെ അല്ലറ ചില്ലറ സാധനങ്ങളും കൂടിയുള്ള ഈ ഒരു ബാഗിലാണ് കേട്ടോ എല്ലാം കൂടി അടങ്ങിയിട്ടുള്ളത്.
അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ സാധാരണ ക്ലാസ്സിലേക്ക് പോവാറുള്ളത് കേട്ടോ. അപ്പോൾ ഗെറ്റ് റെഡി വിത്ത് മീ ഇതാ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, സി യു.